ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴ ആയിരുന്നു. ഇപ്പോൾ ഇതാ കുറച്ച് കുറവുണ്ട്. ഇനി എപ്പോഴാണ് പെയ്യാന്നറിയില്ല കേട്ടോ. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കണേ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റിട്ട് ഇതാ ദോശ ചുടണം കേട്ടോ. അപ്പോൾ ഇക്കാക്ക് മാത്രം ദോശ ചുടണുള്ളൂ. ഞ എനിക്കും മോനും ഇവിടെ ഇതാ ഞാൻ ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കിയതിൽ ബാക്കി കുറച്ചൊരു മാവ് ബാക്കിയുണ്ട്. അപ്പം ഞങ്ങൾക്ക് അത് ചുടാന്ന് വിചാരിച്ചു. അപ്പം ഇക്കാക്ക് ഇതാ ഞാൻ തേങ്ങ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദോശ ചുട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് ദോശ മതി, രണ്ട് ദോശ രാവിലെ കഴിക്കുള്ളൂ. അപ്പോൾ അത് ഇക്കാക്ക് ചുട്ട് കൊടുക്കാമല്ലോ. അപ്പം ഞങ്ങൾക്ക് പുളിദോശയുടെ മാവുണ്ട്. പുളിദോശ ഇക്കാക്ക് ഇഷ്ടമല്ല, ഇഡ്ഡലി ഇഷ്ടമാണ്, പക്ഷെ പുളിദോശ ഇഷ്ടമല്ല. അപ്പോൾ ഇക്കാക്ക് ദോശയും ചുട്ട് കൊടുക്കാം, ഞങ്ങൾക്ക് മറ്റേ പുളിദോശ ഉണ്ടല്ലോ, നെയ് റോസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇക്കാക്ക് ദോശ ചുട്ട് കൊടുക്കണ്. എങ്ങനെ കൊടുക്കാൻ ശ്രമിച്ചാലും കഴിക്കില്ല, അതൊരു വാശി തന്നെയാണ് കേട്ടോ. തീരെ കഴിക്കില്ല, അത് ഇഷ്ടമല്ല എന്നാണ് പറയണേ കഴിക്കാൻ. അപ്പോൾ തീരെ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ മെനക്കെടണ്ടല്ലോ, ആളുടെ ഇഷ്ടമല്ലേ. അപ്പം അങ്ങനെ അതൊരു ഇങ്ങനെ ദോശ ഉണ്ടാക്കി കൊടുക്കും. അപ്പം എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കഴിച്ചോളും. അപ്പോൾ സാമ്പാറുണ്ടായിരുന്നു, ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ ബാക്കി സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് കൊടുക്കുക, ഇക്കാക്ക് അതും കൊടുക്കാന്ന് വെച്ചിട്ട് പിന്നെ ദോശ ഞാൻ ചുട്ടു കൊടുത്തു. പിന്നെ നിങ്ങളോട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടെ അടുക്കളയിൽ തീരെ ലൈറ്റിൻ്റെ ക്ലിയർ ഇല്ല കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് അധികം വീഡിയോസൊന്നും ഇടാത്തത്. പലപ്പോഴും ഇപ്പം ഞങ്ങൾക്ക് നന്നായിട്ട് വ്യൂസ് കുറവുണ്ട്. കാരണം ഇങ്ങനെ വീഡിയോ നമ്മൾ എടുക്കണില്ലല്ലോ. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ പ്രത്യേകിച്ചൊരു കാരണം വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം മാനേജ് ചെയ്യണം, ഹെൽപ്പിന് ആരും ഇല്ല. പിന്നെ അടുക്കളയിലാണെങ്കിൽ വീഡിയോ തീരെ ലൈറ്റും ഇല്ല, അതിൻ്റെ ഒരേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കാരണം എത്ര ക്ലിയർ കുറവുണ്ട്, വെളിച്ചം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത് നല്ല പഴയ വീടാണല്ലോ, ഇത് മുപ്പത്തി എത്രാണ്ട് വർഷം പഴക്കമുണ്ട് ഈ വീട്. പിന്നെ നമുക്ക് പെയിൻ്റ് അടിക്കാനൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് എമൗണ്ട് ആവും. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നമുക്കതൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അപ്പം മാക്സിമം എങ്ങനെയെങ്കിലും ഞങ്ങൾ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. പുറത്ത് പുറത്ത് പോയിട്ടാന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് വീഡിയോ എടുക്കാം. പക്ഷെ ഇതിൻ്റെ ഉള്ളിലാവുമ്പോൾ നമുക്ക് day in my life കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും നല്ലൊരു ക്ലിയർ വേണം, എന്നാലൊക്കെ തന്നെ വ്യൂസ് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ദാ ഇക്കാക്ക് ദോശ ചുട്ട് കൊടുത്തു. കഴിഞ്ഞ് എനിക്കും മോനും പുളിദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള, ഇവിടെ പുളിദോശ എന്നാട്ടോ പറയുക, അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളത്. ഇവിടെ പിന്നെ നമ്മുടെ പുറത്ത് ഹോട്ടലിലൊക്കെ പോകുമ്പോൾ നെയ് റോസ്റ്റ്, മസാല ദോശ അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ ഇവിടെ പുളിദോശ എന്നാണ് ഞാൻ ഇക്ക പറയുന്നതൊക്കെ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇക്കാക്ക് ദോശയും ചുട്ട് കൊടുത്തു, ഞങ്ങൾക്ക് പുളിദോശയും ചുടാലോ എന്ന് വെച്ചിട്ട് പിന്നെ ഞാനത് ചുടാൻ നിന്നു. ഉമ്മൂനൊക്കെ ഞാൻ നന്നായിട്ട് നെയ്യ് പറ്റിയിട്ടായിട്ട് കൊടുക്കുക. ഭക്ഷണം കഴിക്കൽ പൊതുവേ കുറവാണ്, എന്നാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ആൾക്ക് നെയ്യൊക്കെ ചേർത്തിട്ട് വല്ല പഞ്ചസാരൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾ കഴിക്കും. പിന്നെ ആൾക്ക് വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും കഴിക്കില്ല. നമ്മൾ എത്ര നിർബന്ധിച്ചിട്ടും കാര്യമില്ല, കഴിക്കില്ല. എന്നാലും ഞാൻ എങ്ങനെയൊക്കെ ആൾക്ക് പറ്റാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തും അങ്ങനെ ആക്കിയിട്ടും ഞാൻ ചെയ്തു കൊടുക്കും. അപ്പം പിന്നെ ഞാൻ എന്താ ഒരു നെയ് റോസ്റ്റ് ഇതാ ചുട്ടു.
പിന്നെ ഞാൻ വിചാരിക്കും അംഗനവാടി സ്കൂളിലൊക്കെ ചേർത്തിക്കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ കഴിച്ചോളും. അപ്പോൾ ഉമ്മൂനിപ്പോൾ ഇതാ ജൂലൈക്ക് മൂന്ന് വയസ്സ് തികയും. അപ്പോൾ ഞാൻ അവിടെ അംഗനവാടിയിൽ ചോദിച്ചപ്പോൾ അവളങ്ങനെ ജൂ ജൂണിലല്ലേ അംഗനവാടി ഇങ്ങനെ ഇപ്പോൾ തുറക്കുക, അപ്പോൾ കൊടുന്നിരുത്തിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജൂലൈയിലല്ലേ അവൾക്ക് മൂന്ന് വയസ്സ് തികയുള്ളൂ. അപ്പോഴങ്ങനെ പേരെന്തോ രജിസ്റ്ററിലൊക്കെ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവൾ കൂടുതൽ കുട്ടികളായിട്ട് ഇടപഴകി കഴിഞ്ഞാൽ നന്നായി സംസാരിക്കും, പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതെല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണല്ലോ. നമ്മളെ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാലും പിന്നെ കുട്ടികൾ പൊതുവെ ഓടിക്കളിക്കുക, അതുപോലെ ഭയങ്കര വിയർത്തിട്ട് അങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ, കളിക്കുക ഭയങ്കരമായിട്ട് കുട്ടി എല്ലാ കുട്ടികളായിട്ടും കളിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര വിശപ്പുണ്ടാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കുട്ടികൾക്ക്. പക്ഷെ ഉമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല. അവൾ ഒറ്റയ്ക്ക് ഞങ്ങളെ കൂടെ മാത്രം അങ്ങനെ ജീവിച്ച് ഇപ്പോൾ ഒരു മൂന്ന് വയസ്സ് വരെ അവൾ അങ്ങനെയല്ലേ കഴിഞ്ഞത്. പിന്നെ എവിടേക്കെങ്കിലുമൊക്കെ വിരുന്ന് പോകുമ്പോഴും കാര്യങ്ങൾക്കും മാത്രമൊക്കെയാണ് അവൾ കൂടുതലായിട്ട് ആൾക്കാരെ കാണുക. അപ്പോൾ പിന്നെ ഇതാ ഞാൻ പാത്രമൊക്കെ കഴുകി ചായ കുടിക്കാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി. പിന്നെ അതാ കുറച്ച്, അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മൾ ചിക്കൻ ഉണ്ടായിരുന്നില്ലേ കുറച്ച്, അപ്പോൾ അതെടുത്തിട്ട് ഇന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഞാനൊരു ദിവസം ഇതുപോലെ ഇക്കാക്ക് നല്ലൊരു റെസിപ്പി വെച്ചിട്ട് ഇക്കാക്ക് ഞാൻ ചിക്കൻ പൊരിച്ചു കൊടുത്തു. അപ്പോൾ ഇക്ക പറഞ്ഞു നല്ല രസമുണ്ട് രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചാൽ ആ ഒരു മസാല ചിക്കൻ പൊരിച്ചിട്ട് ചിക്കൻ പൊരിക്കണതിൽ ചേർത്തിട്ട് നമുക്ക് നല്ലൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ ഫ്രിഡ്ജിലിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ പാത്രത്തിലിട്ടിട്ടുണ്ട്. അതിൻ്റെ ഐസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ അടിപൊളി ഒരു ബിരിയാണി തന്നെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കുറേശ്ശെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇനി ബിരിയാണി ഉണ്ടാക്കാൻ അതിലേക്ക് ഉള്ളി സാധനങ്ങളൊക്കെ വേണമല്ലോ, പച്ചമസാല പച്ചമസാലയും അധികമുള്ള സാധനങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ നന്നാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊച്ചുള്ളി ഇല്ലേ, ചുവന്നുള്ളി എന്നൊക്കെ പറയണ ആ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആ അതിനനുസരിച്ചിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഞാൻ അതൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് കഴുകിയെടുക്കണം കേട്ടോ. നല്ല വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ മസാല ഉണ്ടല്ലോ, ഞാൻ സ്പെഷ്യലാക്കിയിട്ട് ഉണ്ടാക്കി ചിക്കൻ പൊരിച്ചെന്നുള്ള മസാല ഉണ്ടല്ലോ, ആ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ നമുക്ക് ഇതിൽ നന്നായിട്ട് അരച്ചെടുക്കേണ്ടതുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി, അത് വേണം കുറച്ച്. പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ തക്കാളി ഉണ്ടല്ലോ, ഒരു തക്കാളി മതി കേട്ടോ, അതെടുക്കുക. പിന്നെ ചെറിയ പച്ചമുളക്, പിന്നെ വേണമെങ്കിൽ പുളി ഉണ്ടല്ലോ, അതും വേണമെങ്കിൽ കുറച്ചൊരു പുളി ചേർക്കുക. പുളി ആവശ്യമുള്ളവർ അല്ലെങ്കിൽ നമുക്ക് തൈരായാലും മതി കേട്ടോ, അതും ചേർത്ത് കൊടുക്കുക. തൈര് നമുക്ക് മിക്സിയിൽ അരയ്ക്കുമ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ലാസ്റ്റ് തൈര് പിന്നെ അരയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ലാസ്റ്റ് മസാല ഒക്കെ എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മിക്സിയിൽ അരഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് പിന്നെ നമ്മൾ ചിക്കനേക്ക് ഇടുന്ന സമയത്ത് മാത്രം നമുക്ക് തൈര് ചേർത്ത് കൊടുത്താൽ മതി. അത് തൈര് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പുളി ഉണ്ടല്ലോ, നമ്മുടെ കറുത്ത പുളി ഉണ്ടല്ലോ, അത് മിക്സിയിൽ ഇട്ട് ഒന്ന് ഒരു ചെറിയൊരു കഷ്ണം മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ കൊച്ചുള്ളി, തക്കാളി, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ അതിലേക്ക് നമ്മുടെ പൊടികളായ ഒരു ടീസ്പൂണ്, ഒരു രണ്ട് എരിവിനനുസരിച്ച് രണ്ട് ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഒരു അര ടീസ്പൂണ് വലിയ ജീരകം ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതുപോലെ തക്കാളി പറഞ്ഞിട്ടുണ്ടല്ലോ, തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് ആയിക്കോട്ടെ, അധികം നമ്മുടെ തരികളൊന്നും വേണ്ട. നല്ല പേസ്റ്റ് രൂപത്തിൽ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്കിതിന് ചിക്കനിലേക്ക് പറ്റി കൊടുക്കാം. നമുക്ക് തൈര് അപ്പം ചേർത്ത് കൊടുക്കാം. തൈര് തൈര് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അപ്പം ചേർത്ത് കൊടുക്കാം. പുളി പറഞ്ഞില്ലേ, പുളി പുളിയാണ് ഇഷ്ടമാണെങ്കിൽ നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതാ ഞാൻ തൈരാട്ടാ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ ഞാൻ മസാലയും പിന്നെ തൈരും ഒക്കെ കൂടിയിട്ട് നന്നായിട്ട് ചിക്കനിൽ തേച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് നമുക്കൊരു ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. മസാല ആ പുളിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് ചിക്കൻ വെറുതെ കഴിക്കാൻ, പൊരിച്ചിട്ട് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നെയ്ച്ചോറിക്കൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. നെയ്ച്ചോറിക്ക് ചിക്കൻ കറിയും ഈ ചിക്കൻ പൊരിച്ചതൊക്കെ വെച്ച് കൊടുത്താൽ നല്ല, പിന്നെ അതുപോലെയൊക്കെ ദോശയ്ക്കും കൂട്ടും കേട്ടോ. ദോശയ്ക്ക് ഇതേപോലത്തെ ചിക്കൻ പൊരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറിയൊന്നും വേണ്ട, ഈ ചിക്കൻ പൊരിച്ചതും ഇതും മാത്രം ഉണ്ടെങ്കിലൊക്കെ നന്നായിട്ട് കഴിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഈ ചിക്കൻ പൊരിച്ചത് ഇക്കാക്ക്. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ എന്ന് അപ്പോഴാട്ടോ ഞാൻ ചിന്തിച്ചത്. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സാധാ നമ്മുടെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് പൊരിക്കണേക്കാട്ടും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് പൊരിക്കും ബിരിയാണി വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് അരി ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു നാഴി, പിന്നെ അതിലേക്ക് കുറച്ചും എൻ്റെ കയ്യിൽ അരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് ഞാൻ അളന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പം ഞങ്ങൾക്ക് അധികം ഒന്നും വേണ്ടി വരില്ല. അപ്പം ഇതന്നെ ഞങ്ങൾക്ക് ധാരാളം ഉണ്ടാവും. അപ്പം ഇതന്നെ ഞാൻ എടുത്തിട്ട് നന്നായിട്ട് കഴുകി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ നമുക്കിതിലേക്ക് മസാലയ്ക്ക് നമുക്ക് സബോളയും തക്കാളിയൊക്കെ വേണമല്ലോ. അപ്പം അതൊക്കെ ഞാൻ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ അരിയണേൻ്റെ ഇടയിലാണ് കേട്ടോ ഉമ്മ എണീറ്റത്. അവൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൾ എണീറ്റ് വന്നു. അപ്പോൾ അവൾക്ക് ഞാൻ ബ്രഷ് ചെയ്ത് കൊടുത്തു. പിന്നെ അവൾക്ക് അവൾ ഫുഡ് കൊടുക്കാനിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഉമ്മ ഇതെന്താ സാമ്പാർ എന്നിട്ട് ഇതെന്താ, നെയ് റോസ്റ്റ് എന്നിട്ട് ഇതെന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ഫോ നമ്മൾ ആരെങ്കിലും ഫോൺ വിളിക്കുക കേട്ടാലും അതിൽ ഫോൺ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദിക്കും, ഉമ്മ അതാരാ, ഏഹ് പുറത്താരും എന്നാലും ഇതാരാ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അവൾ ഓരോ സംശയങ്ങൾ നമ്മളോട് ഇങ്ങനെ ചോദിക്കണം കേട്ടോ. അപ്പോൾ അതിനൊക്കെ മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഞാൻ നമ്മുടെ നെയ് ബിരിയാണിക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അരി ഇടാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അത് വിറകടുപ്പിലാട്ടോ വെച്ചത്. എനിക്ക് കൂടുതലിഷ്ടം വിറകടുപ്പിൽ ചെയ്യാനായിട്ടാണ്. അപ്പം ഞാൻ പിന്നെ അവിടെ ക്ലിയറും ഇല്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ അവിടെ പറ്റൂല. അപ്പോൾ പിന്നെ ഞാൻ ഇത് ബിരിയാണി ഉണ്ടാക്കൽ ഗ്യാസുമ്മ തന്നെ ചെയ്യാമെന്ന് വെച്ചു. അരി തിളപ്പിച്ച് ഊറ്റൽ അടുപ്പിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്.
ഇരുട്ട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കണുണ്ടായിരുന്നു. നല്ല മഴയ്ക്കുള്ള കോളും ഉണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ തുള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എന്താ അരിയൊക്കെ കഴുകിയിട്ട് പിന്നെ അതിൽ അരി ഇടണമല്ലോ. അങ്ങനെ എന്താ ഞാൻ അരിയൊക്കെ കഴുകിയിട്ട് അതിലിടണം കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് തള വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ കുറച്ച് സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബേ ലീഫ്, അതുപോലെ കറുകപ്പട്ട, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ അരിയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ അതവിടെ ഇരുന്നിട്ട് തിളച്ചോളെന്ന് വെച്ചാൽ പിന്നെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ പോയി. പിന്നെ നമ്മുടെ ഉള്ളി അരിഞ്ഞിട്ട് തക്കാളി കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് വെച്ചിട്ടില്ല. പിന്നെ ഉമ്മ എണീറ്റുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തപ്പോൾ പിന്നെ ഇത് നമുക്ക് നിന്നു. ഇനി ഇതൊക്കെ ബാക്കി ചെയ് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനുണ്ടാവും. അപ്പോൾ ഇതിന് നമ്മുടെ ചിക്കൻ കുറച്ച് അരമണിക്കൂറായിട്ടുണ്ട് നമ്മൾ വെച്ചിട്ട്. അപ്പോൾ അത് ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ചിക്കന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഓവർ നല്ല മസാല ഒന്നും ആവരുത്. നമ്മളതിൽ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള മസാല മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ നമ്മുടെ ഇതില്ലേ തൈരിൽ വെള്ളം ഇറങ്ങും, കൂടുതൽ വെച്ചിരുന്നാൽ വെള്ളം ഇറങ്ങും. അപ്പോൾ നമ്മൾ തൈര് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഓരോന്നായിട്ട് അതിൽ പൊരിച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനത്തെ ഞാൻ എല്ലാ ചിക്കനും അതിൽ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും ഇനി രണ്ടാമത്തെ ട്രിപ്പ് പൊരിക്കാനൊന്നുമില്ല, ഇതന്നെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പൊരിക്കാൻ. അപ്പോൾ പിന്നെ വേറെ പണി കിട്ടി. പുറത്ത് നല്ല മഴ, നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. അപ്പോൾ ഇവിടെ മേലെ പണിയെടുത്ത കാരണം ഇവിടുത്തെ ഈ വീഡിയോയിൽ കണ്ടില്ലേ, അവിടെ ഫുള്ള് വിണ്ട് കീറിയിട്ടുണ്ട് കേട്ടോ. പൊളിയാൻ പോ നിൽക്കണ പോലെയാണ് നിൽക്കണത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഫുൾ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരികയാണ് കേട്ടോ. നമ്മുടെ ഈ നീള റൂമിൽ നല്ല വെള്ളം, മഴ പെയ്ത് നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ വെള്ളം വീണിട്ട് അവിടെ ഫുൾ നിറച്ച് വെള്ളമാവും. അപ്പം പിന്നെ റൂമിലേക്കൊക്കെ പോവും, റൂമിലേക്കും മറ്റുള്ളിടത്തേക്കൊക്കെ വെള്ളം പോവും. അപ്പം പിന്നെ അത് ക്ലീൻ ചെയ്യാൻ നിൽക്കണം. അപ്പോൾ ഉമ്മൂനെ ഞാൻ ബെഡിൽ ഇരുത്തിയിട്ട് ഞാൻ വേഗം ഉമ്മൂനോട് ഇങ്ങോട്ട് വരല്ലേ എന്ന് പറഞ്ഞു. കാരണം വഴിക്ക് വീണാൽ കാര്യം കഴിഞ്ഞു. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇവിടെ. അപ്പം നല്ല മഴ പെയ്താൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇത്. ഇത് തുടയ്ക്കാനും ഇതിന് മാത്രം ഇവിടെ സമയം ഉണ്ടാവുള്ളൂ. പിന്നെ ഞാനവിടെ അതിൽ പഴയ മാക്സി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കും വെള്ളം പിടിക്കാൻ പറ്റും. പക്ഷെ എങ്ങനെ ഇതാക്കി ഇട്ട് കഴിഞ്ഞാലും വെള്ളം നന്നായിട്ട് ഒലിച്ചിറങ്ങിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ അതായിരുന്നു പണി, വേഗം തുടച്ചെടുക്കാനും വെള്ളം പിഴിഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോഴത്തേനും അവിടുന്ന് ഇങ്ങനെ ചോർന്നുകൊണ്ടിരിക്കണം, നമ്മൾ തുടച്ചെടുക്കുക, അവിടുന്ന് ഇങ്ങനെ ചോർന്നുകൊണ്ടിരിക്കുക തന്നെ. കാരണം നമുക്ക് വേറെ പാത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും വെക്കാൻ പറ്റില്ല. എങ്ങനെ വെച്ച് കഴിഞ്ഞാലും വെള്ളം താഴ്ത്തിക്ക് തന്നെ വരിക. കാരണം ചുമരുമ്മ കൂടെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങിയിട്ടാണ് കേട്ടോ വരിക. പിന്നെ അവിടെ സ്വിച്ച് ബോർഡൊക്കെ ഉണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്വിച്ച് ബോർഡൊക്കെ ഉള്ള കാരണം എന്താ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെയാണ് വെള്ളം വരിക. അപ്പോൾ ഞാൻ എന്തെങ്കിലും വടി കൊണ്ട കാര്യങ്ങളോടെ മാത്രം ഞാൻ അതിന് സ്വിച്ച് നമുക്ക് ലൈറ്റ് വേണമല്ലോ, ഇങ്ങനെ വെള്ളമാകുമ്പോൾ നമുക്ക് കാണില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും വടി കൊണ്ടൊക്കെ ഞാനിങ്ങനെ സ്വിച്ചൊക്കെ ഇടുക. അപ്പോൾ പിന്നെ അതൊക്കെ തുടച്ചെടുത്ത് അവിടെ ക്ലീൻ ആക്കിയിട്ട് ഞാൻ തുണിയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അവിടെ പാത്രം വെക്കാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ പാത്രം വെക്കാന്ന് വെച്ചാൽ നമുക്ക് അതിലേക്കെങ്കിലും വെള്ളം വീഴുമെന്ന് വിചാരിക്കാം, പക്ഷെ പാത്രം വെക്കാനൊന്നും പറ്റില്ല.
അപ്പം ഞാൻ എന്തെങ്കിലും വല്ല തുണികൾ എന്തെങ്കിലും വെച്ച് കൊടുക്കും, അതിലെങ്കിലും വെള്ളം പിഴിയട്ടെ എന്ന് വെച്ചിട്ട്. നല്ല മഴ പെയ്യുമ്പോൾ തുണിയിലൊന്നും നിൽക്കില്ല കേട്ടോ, ഒലിച്ചിറങ്ങിയിട്ട് റൂമിലേക്കൊക്കെ വരും. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ എന്താ ചിക്കനൊക്കെ ആയിട്ടുണ്ട്, അതൊക്കെ എടുത്തു പാത്രത്തേക്ക് മാറ്റി. പിന്നെ ഞാൻ ഞാനിതിലേക്ക് പാത്രം മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറുകപ്പട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സവാളയും പച്ചമുളകും കൂടിയിട്ട് നന്നായിട്ട് ഉപ്പിട്ടിട്ട് വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മൂ കുറച്ചൊന്നാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ മൂടി വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് മൂടി വെച്ചു കേട്ടോ. ഞാൻ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ അതിലേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സബോളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടാണല്ലോ, ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വഴറ്റി കിട്ടും. അപ്പോൾ അതിലേക്ക് ഞാൻ പിന്നെ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അതുപോലെ നമ്മുടെ പച്ചമസാല, നമ്മളെ ഇഞ്ചിയും പേസ്റ്റും വെളുത്തുള്ളിയുടെ പേസ്റ്റും ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ പിന്നെ ഞാൻ അവിടെ തന്നെ അടച്ച് വെച്ചിട്ട് വെച്ച് കൊച്ചു കേട്ടോ കുറച്ച് നേരം. ഇനി അതൊക്കെ ഒന്ന് പിന്നെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. വേറൊരു മസാല ഞാൻ ചേർത്ത് കൊടു-, മുളകും പൊടി കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പം ഞാൻ അത് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാക്കി വന്ന മസാല ഉണ്ടല്ലോ, നമ്മുടെ ചിക്കനും ഇതൊക്കെ ചേർത്ത് വെച്ച മസാല ഉണ്ടല്ലോ, അതിൻ്റെ ലാസ്റ്റ് ഉണ്ടായിരുന്ന ആ ഒരു മസാല ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കായം പറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മസാല ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉമ്മുദ അവിടെ നിന്ന് തന്നെ വന്ന് വിളിക്കുകയാണ് കേട്ടോ. അവൾക്ക് എന്തോ വെച്ച് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നിട്ട് ബാക്കിൽ ഇങ്ങനെ വന്ന് വിളിക്കുകയാണ്. അപ്പം ഞാൻ വരാ വരാന്ന് പറഞ്ഞിട്ട് അവൾ കൂട്ടാക്കണില്ല, ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നെ. പിന്നെ എന്താ ഞാൻ ചിക്കൻ ഉണ്ടല്ലോ, നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ എന്താ നമ്മുടെ ചോറൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറ് ഇവിടെ നിന്ന് എടുത്തു കൊടുത്തിട്ട് ഇതാ അങ്ങനെ എന്താ റൈസെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ലാസ്റ്റ് ഞാൻ കുറച്ച് ക്യാരറ്റും അതുപോലെ മല്ലിച്ചപ്പും പുതിന ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ലാസ്റ്റ്. എന്നിട്ട് പിന്നെ നന്നാ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിൽമയുടെ നെയ്യ് ഉണ്ടല്ലോ അതും കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നന്നായിട്ട് ഞാൻ ഫോയിൽ പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് കണലിട്ടിട്ട് ദം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അടുപ്പിൽ നല്ല കണലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇതിൽ ഫോയിൽ പേപ്പർ ചുറ്റിയിട്ട് ഒന്ന് ഫോയിൽ പേപ്പർ വേറെ ഒരെണ്ണം ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഞാൻ കണ കുറച്ച് കണലെടുത്തിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ ഞാൻ ദം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഇതാ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. അങ്ങനെ പിന്നെ ബിരിയാണി ഞാൻ ദമ്മിടാനൊക്കെ വെച്ചിട്ട് പിന്നെ എന്താ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യാൻ വെച്ചിട്ടോ. എല്ലാ ഭാഗമൊക്കെ ഒന്ന് തുടച്ച് എല്ലാം സെറ്റ് അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വരുമ്പോൾ കുറച്ചും കൂടി പാത്രം ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ട് പിന്നെ ഞാൻ ലാസ്റ്റ് അവിടെയും കൂടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ ഞാൻ ഉമ്മൂനെ കുളിപ്പിക്കാനുണ്ടായിരുന്നു. ഉമ്മൂനെ കുളിപ്പിച്ച് ലാസ്റ്റ് പിന്നെ എനിക്ക് കുറച്ച് തുണികളൊക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ വാഷ് ചെയ്തു. എന്നിട്ട് പിന്നെ ഞാൻ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കിച്ചണിലേക്ക് വന്നത്. അങ്ങനെ ദാ പിന്നെ എന്താ കുളിയൊക്കെ കഴിഞ്ഞു നിസ്കാരമൊക്കെ കഴിഞ്ഞു വന്നതാ കിച്ചണിൽ കയറിയിട്ട് ദമ്മൊക്കെ പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ ദമ്മ പൊട്ടിച്ചപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു, നല്ല ഗരം മസാലയുടെ ഒക്കെ ഒരു നല്ലൊരു മണം മൂക്കിക്ക് തന്നെ അടിച്ചു കേട്ടോ.
അപ്പോൾ ആരും ഇതേപോലെ ബിരിയാണി വെച്ചിട്ടില്ലെങ്കിൽ, വെച്ചിട്ടുണ്ടാവും, ചിലർ വെച്ചിട്ടുണ്ടാവും, പക്ഷേ ഇതേപോലെ വെച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലാരും എന്നെ കുറ്റം പറഞ്ഞ് കമൻറ്റ് എഴുതരുതിട്ടാ. ഞാൻ എൻ്റേതായ രീതിയിൽ മാത്രമേ ബിരിയാണി വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ ബിരിയാണി വെച്ച് നോക്കുക എല്ലാവരും. അപ്പോൾ പിന്നെ ഇതാ ഇക്കാക്ക് ഞാൻ വിളമ്പി കൊടുത്തു. എന്നിട്ട് പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഇതാ ഞങ്ങൾ ചായ കുടിക്കാൻ വന്നു കേട്ടോ. ഞാനും ഇക്കയും ഉമ്മും കൂടിയിട്ട് ചായ കുടിക്കാൻ വന്നേക്കാണ്. അപ്പോൾ ഞാനും കുറച്ച് ചക്ക ചിപ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാനും ഉമ്മും ചായ കുടിച്ചു. ഇക്കയുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഇതാ ചക്ക ചിപ്സ് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിക്ക ചക്ക ചിപ്സ് കണ്ട കാരണം ഇക്ക വേഗം അങ്ങോട്ട് അത് പ്ലേറ്റ് എടുത്തോണ്ട് പോകണം. അപ്പോൾ ഞാനിങ്ങോട്ട് വലിച്ചു വെച്ചു കേട്ടോ. കാരണം ഉമ്മും ഞാനൊക്കെ എനിക്കും ഭയങ്കര ഇഷ്ടമാട്ടോ ചക്ക ചിപ്സ് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പഴുത്തത് ഇഷ്ട തിന്നില്ലെങ്കിലും വേണ്ടില്ല, ചക്ക ചിപ്സ് ഉണ്ടല്ലോ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇക്കയും കൂടിയിട്ട് അത് കഴിച്ചു. അപ്പോൾ ഇക്കാക്ക് ഞാൻ കയ്യിൽ കൊടുത്തു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഉമ്മു ചെയ്യണ പരിപാടി കണ്ടില്ലേ, ഒരു ചക്ക ചിപ്സ് എടുക്കുക, എന്നിട്ട് പാക്കുട്ടിക്കും കൊടുക്കുക, എന്നിട്ട് പിന്നെ അവൾ കടിക്കുക, ഓരോന്ന് അങ്ങനെ കാണിച്ചു കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ അവസ്ഥ ഒക്കെ ഞങ്ങളിതിൽ പറഞ്ഞിട്ടുണ്ട് എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒക്കെ കാണുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.